പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രഗണിത IT മേളകൾ സാഹോദര്യത്തിൻ്റെയും ഒത്തൊരുമയുടെയും പുണ്യഭൂമിയായ ചെറുപുഴയുടെ സരസ്വതി ക്ഷേത്രങ്ങളിൽ വെച്ച് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. മത്സരാർത്ഥികൾ, രക്ഷിതാക്കൾ, കൂടാതെ ഇവിടെ വന്നെത്തുന്ന അതിഥികൾക്കും ആതിഥേയരെ ആദരിക്കുന്ന മനസ്സും കാഴ്ചപ്പാടുമൊരുക്കി ചെറുപുഴ അയ്യപ്പ ക്ഷേത്ര ഭക്ഷണശാലയിലാണ് ഭക്ഷണ വിഭവങ്ങൾ പാകം ചെയ്യുന്നത്. കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, ക്ഷേത്രം ഭാരവാഹികൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി നൂറുകണക്കിന് ആളുകളാണ് പാചകപ്പുരയിൽ ഒരേ മനസ്സോടെ ഒത്തൊരുമിച്ച് പ്രവർത്തന നിരതരായിരിക്കുന്നത്. നമുക്കിനി ഭക്ഷണപ്പുരയിലെ വിശേഷങ്ങളിലേക്ക്.
Saint Mary's High School Cherupuzha, JMUP School Cherupuzha, Saint Joseph High School Cherupuzha എന്നീ മൂന്ന് വേദികളിലായിട്ട് നടത്തപ്പെടുകയാണ്. അപ്പോൾ അതിൽ ഫുഡ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണശാലയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഉള്ളത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭക്ഷണത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുക. രാവിലെ 7 മണി മുതൽ 9 മണി വരെ ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട്, സെൻറ്റ് മേരീസ്, അതേപോലെ JMUP, saint Joseph, ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് രാവിലെ ഉപ്പുമാവും കടലക്കറിയുമാണ് കൊടുക്കുക. 9 മണി വരെ വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ ഈ മൂന്ന് കൗണ്ടറിൽ വെച്ച് ഫുഡ് സപ്ലൈ ചെയ്യുകയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 12 മണി മുതൽ നമ്മൾ ഈ പറയുന്ന മൂന്ന് കൗണ്ടറുകളായിട്ട് നമ്മൾ പിന്നെ വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുക്കുക. അതായത് സെൻറ്റ് മേരീസിലും അതേപോലെ സെൻറ്റ് ജോസഫിലും JMUPയിലും ഈ മൂന്ന് സ്ഥലത്തും മൂന്ന് കൗണ്ടർ ഇട്ടുകൊണ്ട് നമ്മൾ ഈ നാട്ടുകാർ, അതേപോലെ മൂന്ന് സ്കൂളിലെയും PTA-ക്കാർ, അതേപോലെ തന്നെ അധ്യാപകർ, ഈ പറയുന്ന ഇത്രയും ആൾക്കാർ ചേർന്ന് ഈ വരുന്ന 5000-ത്തോളം വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഫുഡ് സപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ പരിപാടി നടക്കുക. 4-ാം തീയതിയിലേക്ക് ഈ 91 സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും സെൻറ്റ് മേരീസിലേക്കും അതേപോലെ സെൻറ്റ് ജോസഫിലേക്കും അതേപോലെ JMUPയിലേക്കും കൂടാതെ ചെറുപുഴയുടെ മലയോര മേഖലയിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. നാളെ എല്ലാവരും വരിക, ഈ പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കുക, ഞങ്ങൾ തരുന്ന സ്നേഹവിരുന്ന് വേണമെങ്കിൽ പറയാം, അതിൽ പങ്കാളികളാകുക, വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടെ തിരിച്ചു പോവുക എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ പയ്യന്നൂർ ഉപജില്ലയുടെ ശാസ്ത്രമേള ചെറുപുഴ സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്രാവശ്യം നടക്കുന്നത്. അത് മൂന്ന് സ്കൂളുകളിലായിട്ടാണ് ഇപ്പം നടക്കുന്നത്. Saint Mary's, Cherupuzha JMUP school, saint Joseph. അവിടത്തേക്കുള്ള കുട്ടികൾക്കുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന പരിപാടിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ആശാൻ മാധവ പൊതുവാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെ സഹായിക്കുന്ന മറ്റ് ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. PTA കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ 2 മണി മുതലേ ഇതിൻ്റെ ബാക്കി സജ്ജീകരണങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി പരിപാടി നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം 4500 കുട്ടികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ് പാകം ചെയ്യുന്നത്. രാവിലെ ഉപ്മാവും കടലക്കറിയുമാണ് അവർക്ക് തയ്യാറാക്കുന്നത്. അതേപോലെ തന്നെ ഉച്ചക്കേക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതുപോലെ തന്നെ ഇത് ഈ പരിപാടി, ഈ ശാസ്ത്രമേള 2 ദിവസത്തെ പരിപാടിയാണ്. ഇത് ഈ 2 ദിവസത്തെ പരിപാടി നമ്മളെ ഈ പ്രദേശത്തുള്ള നമുക്കെല്ലാം അറിയുന്ന ഈ 3 സ്കൂളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ദിവസത്തേക്ക് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാ സംവിധാനങ്ങളും ഈ 3 സ്കൂളിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം എല്ലാ കാര്യവും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതിൻ്റെ സംഘാടകരായി വന്ന ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്ത് ഈ പരിപാടി വളരെ വിജയത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രം ഭാരവാഹികൾ ഞങ്ങൾക്ക് ഈ 2 ദിവസത്തേക്ക് ഈ ഓഡിറ്റോറിയവും ഈ ഭക്ഷണശാലയും ഞങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനുവേണ്ട നന്ദി അവരോട് രേഖപ്പെടുത്തുന്നു.
വൃത്തി പരിചയമേള സബ് ജില്ല 99 സ്കൂളുകൾ, ഏതാണ്ട് 5000-ത്തോളം ആൾക്കാർ, കുട്ടികളും രക്ഷകർത്താക്കളും അടക്കം നാളെ പങ്കെടുക്കും. അത് നമ്മുടെ ചെറുപുഴയെ സംബന്ധിച്ച് അതൊരു ഉത്സവത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ആവശ്യമായ തരത്തിലെല്ലാ സംവിധാനങ്ങളും ഇവിടുത്തെ നാട്ടുകാർ ഒത്തൊരുമയോടുകൂടി നൽകുവാൻ വേണ്ടി ഇന്ന് തന്നെ ഇറങ്ങി ഇന്നും നാളെയായിട്ട് സജീവമായി അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ദന്തചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ദന്തൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ ഡെന്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്തചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കൽ, ഓറൽ സർജറി, ദന്തൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 9446524809. Shanti dental clinic, Prashanth building, Cherupuzha.